ബി ജെ പിയിൽ ചേർന്ന C P M Kayamkulam area committee അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബിപിൻ സി ബാബുവിനെതിരെ ഭാര്യയും കുടുംബവും ഉയർത്തിയത് ഗുരുതര ആരോപണങ്ങൾ. ബിപിനെതിരെ പാർട്ടിക്കും പോലീസിലും ഭാര്യ ഗാർഹിക പീഡന പരാതി നൽകിയിരുന്നു. തുടർന്നാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ഭാര്യയെ ഒഴിവാക്കാൻ ബിപിൻ ആഭിചാരക്രിയ നടത്തിയെന്ന ആരോപണം ഉയർന്നിരുന്നു. മർദ്ദിച്ചെന്നാരോപിച്ച് ഭാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. തുടർന്ന് പോലീസ് കേസെടുത്തു. ഇത് ബിപിന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ക്ഷീണമായി. പാർട്ടി കുടുംബത്തിൽ നിന്നുള്ള മിശ്ര വിവാഹമായിരുന്നു ഇവരുടേത്. അന്നു സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനും ജില്ലാ സെക്രട്ടറിയായിരുന്ന സി ബി ചന്ദ്രബാബുവും ഇടപെട്ടായിരുന്നു വിവാഹം. എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും വഴി ഉയർന്നുവന്ന നേതാവാണ് ബിപിൻ. പിന്നീട് വിഭാഗീയതയുടെ ഭാഗമായി പാർട്ടിയുമായി അകൽച്ചയിലായി. ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് ബിപിൻ നടത്തിയ പരാമർശവും പാർട്ടി നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. കായംകുളം കലിക്കുളങ്ങര കളിക്കൽ സത്യന്റെ കൊലപാതകം പാർട്ടി ആലോചിച്ചു നടത്തിയതാണെന്ന് ബിപിൻ മുൻപ് സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ പറഞ്ഞിരുന്നു. ഈ കേസിൽ പ്രതിയായ ശേഷം ബിപിൻ വിട്ടയക്കപ്പെട്ടതാണ്. എന്നാൽ സത്യൻ വധക്കേസിൽ ബിപിനെ പ്രതിയാക്കിയത് പാർട്ടിയല്ലെന്നും സത്യന്റെ മൊഴിപ്രകാരമാണെന്നും സജി ചെറിയാൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. കൊലപാതകത്തിന്റെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തേണ്ടെന്ന താക്കീതും മന്ത്രി അന്നു നൽകി. ബിപിനെതിരായ നടപടിയുടെ കാലാവധി കഴിഞ്ഞപ്പോൾ ബ്രാഞ്ചിലേക്കാണ് തിരിച്ചെത്തിയത്. ഇതിൽ ബിപിൻ അസ്വസ്ഥനായിരുന്നു. C P M area committee അംഗമായിരുന്നു ബിപിന്റെ അമ്മ. ഇവർ നേരത്തെ ബി ഡി ജെ എസ് നേതാക്കളുമായി ചർച്ച നടത്തിയത് സി പി എമ്മിൽ ചർച്ചയായിരുന്നു. ഇതിനിടെയാണ് ബിപിൻ അപ്രതീക്ഷിതമായി ബി ജെ പി പാളയത്തിലെത്തുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക വാങ്ങിയും ബിപിൻ സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. പാർട്ടി വിടുന്നെന്നു പറഞ്ഞ ബിപിനും മാതാവ് കെ എൽ പ്രസന്നകുമാരിയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നേതൃത്വത്തിന് കത്ത് നൽകിയിരുന്നു. പിന്നീട് മന്ത്രി സജി ചെറിയാൻ ഇടപെട്ട് പരിഹാരശ്രമം നടത്തി. തുടർന്ന് പ്രസന്നകുമാരി പാർട്ടി യോഗങ്ങളിൽ പങ്കെടുത്തു. ബിപിനും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിറങ്ങി. ബിപിന്റെ നാടായ പത്തിയൂരിൽ ഉൾപ്പെടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായിരുന്നു.